Hi everyone, welcome to my Trend F X YouTube channel. So നമ്മൾ ലാസ്റ്റ് വീഡിയോയിലല്ലേ, ലാസ്റ്റ് NIFTYയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേ ബി ടുമാറോ NIFTY ഒരു ഡൗൺ ഫാൾ വരാനുള്ള ചാൻസ് ഉണ്ട്, ഒരു ഒന്ന് ഒരു ഡിപ്പ്, അതായത് ഒരു ലോവർ ഹൈ അല്ല ഒരു ഹയർ ലോ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഗ്രൂപ്പിലും ഞാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, no more entries for upside അല്ലേ, മുകളിലോട്ടൊരു മൂവ്മെൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല, ഇന്ന് NIFTY താഴോട്ടാണ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു വൺ ഫോർട്ടി പോയിന്റ്സ് NIFTY താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ ആ ഒരു എൻട്രി ലെവലിലോട്ട് NIFTY എന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. സോ എൻട്രി ലെവൽ നമ്മുടെ ഏകദേശം ഈ ഒരു ഏരിയ ആയിരുന്നു, ഇതായിരുന്നു നമ്മുടെ entry point. Okay, so entry പോയിന്റിലോട്ട് NIFTY വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ NIFTYയുടെ ഒരു എൻട്രി ആഫ്റ്റർനൂണും ഉണ്ടായിരുന്നില്ല, ആഫ്റ്റർനൂൺ സെക്ഷനിലും NIFTY ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഏരിയയിൽ നിന്ന് പിന്നെയും ഒരു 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 പോസിറ്റീവ് ഒരു ഒരു അപ്പ് മൂവ്മെൻറ്റ് കാണാൻ ചെയ്യാൻ ശ്രമിച്ചു. ബട്ട് ഒരു ഹെൽത്തി മൂവ്മെൻ്റ് ആയിട്ടും പിന്നെ അതൊരു ഒരു മിഡിൽ ഏരിയ ആണ് അല്ലേ, ഒരു ഹൈയിലും അല്ല ഒരു ലോയിലും അല്ല, ഇതൊരു മിഡിൽ ഏരിയ ആണ്. സോ ഇങ്ങനത്തെ ഏരിയയിലൊക്കെ നമ്മൾ എന്ത് കണ്ട ഒരു ചാർട്ട് പാറ്റേൺ അല്ലെങ്കിൽ ഒരു ക്യാൻഡിൽ പാറ്റേൺ കണ്ടാലും എൻട്രി എടുക്കാൻ പോവാതിരിക്കുക. കാരണം അതൊരു ഒരു ഡിമാൻഡ് സോണിലും അല്ല ഒരു സപ്ലൈ സോണിലും അല്ല അല്ലേ, ഒരു എൻ ഒരു മിഡിൽ ഏരിയയിലായതുകൊണ്ട് തന്നെ ഞാൻ ആ എൻട്രിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിലൊന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ വേറെ ഒരു എൻട്രി, അതായത് ഞാൻ ഗ്രൂപ്പിൽ ഇതിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു entry actually P G E L, ഇതൊരു നല്ല എൻട്രി ആയിരുന്നു. ഓക്കെ, ഞാൻ അടുത്ത് ചെറിയ ചെറിയൊരു പോയിന്റ്സ് കവർ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഇത് പിന്നെ ഞാൻ ഒരു സ്റ്റോക്സിൻ്റെ പേരും ഞാൻ അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Because ഞാൻ പറയാറുണ്ടല്ലോ, trading is not for every day. Trading എല്ലാ ദിവസത്തിനും ഉള്ള ഒരു ഡേ ഡെയിലി ജോബ് പോലെ ചെയ്യാനുള്ള സാധനം അല്ല ട്രേഡിങ്. ഓക്കെ, ഇതൊരു കച്ചവടമാണ്. ഓക്കെ, കച്ചവടം നമുക്ക് ട്രേഡിംഗ് എന്ന് പറയുന്ന പേര് തന്നെ കച്ചവടം എന്നാണ്. ഓക്കെ, സോ കച്ചവടം നമുക്ക് ലാഭം വരുന്ന ദിവസങ്ങളിലാണ് നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, നഷ്ടം വരാൻ ചാൻസ് ഉള്ള ദിവസങ്ങളിൽ ഇപ്പോൾ ഇപ്പം ഫോർ എക്സാമ്പിൾ ഉദ്ദേശിച്ചാൽ മതി, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള മൂല്യമായ എന്തെങ്കിലും വസ്തുവുണ്ട്, അത് നിങ്ങൾക്ക് നഷ്ടം വരും ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ അതിനെ മേടിക്കുമോ, എന്നിട്ട് അതിനെ വിൽക്കാൻ ശ്രമിക്കുമോ? ഇല്ല. സോ അതുപോലെ തന്നെയാണ് ട്രേഡിങ്. ട്രേഡിങ്ങിൽ നമുക്ക് അതിന് നമുക്ക് അതിൻ്റെ ഉള്ള നമ്മൾ ചെയ്ത് നമുക്ക് ലാഭം കിട്ടിയ ദിവസങ്ങളിൽ ട്രേഡ് പോയ രീതികൾ, അല്ലെങ്കിൽ ക്യാൻഡിൽസ് പാറ്റേണുകൾ, അല്ലെങ്കിൽ ക്യാൻഡിൽസ്, അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ, ഇത് പഠിച്ചവർക്ക് അത് മനസ്സിലാവും. അന്നത്തെ ദിവസങ്ങളിൽ മാത്രം ട്രേഡ് ചെയ്യുക. ഓക്കെ, സോ I think എൻ്റെ സ്റ്റുഡൻസും ട്രേഡിങ് ചെയ്തിട്ടുണ്ടാവില്ല, ഒന്നും ആരും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം ആരും ഒന്നും ഷെയർ ചെയ്തിട്ടില്ല. ഓക്കെ, സോ അതിൻ്റെ അർത്ഥം അവർക്കും അറിയാം എങ്ങനെ ട്രേഡ് ചെയ്യേണ്ടതെന്ന്. അറി നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്, നമുക്ക് ലേൺ ചെയ്യാം. ആദ്യം ലേൺ ചെയ്തിട്ട് വേണം ഏൺ ചെയ്യാൻ നിങ്ങൾ പോവാൻ. Okay, so last video last വീഡിയോയിൽ ലാസ്റ്റ് ദിവസത്തെ പ്രൈസിൻ്റെ ആക്ഷൻ കണ്ടപ്പോൾ തന്നെ ഈ ഈ ഒരു സിനാരിയോ കണ്ണും കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ആഡ് ഓൺ കാര്യങ്ങളും ഫണ്ട് ഡാറ്റാസും കൂടെ ആഡ് ചെയ്തപ്പം നമുക്ക് എനിക്ക് തോന്നിയിരുന്നു ഇന്ന് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാ ഉണ്ടായിരുന്നില്ല എന്ന്. സോ എനിക്ക് ഇനിയും NIFTY ഒന്നും കൂടെ താഴോട്ട് വരാനുള്ള ചാൻസ് I expect ചെയ്യുന്നുണ്ട്. ഇനിയും NIFTY ഒന്നും കൂടെ താഴോട്ട് വരാനുള്ള ഒരു ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഇനിയും എനിക്ക് തോന്നുന്നു ട്വൻറ്റി സിക്സ് തൗസൻഡ് വരെ NIFTY ചിലപ്പം ഒരു ഫാള് കാണിക്കും. ഓക്കെ, I think so. നാളെ നമുക്ക് നാളെ നമുക്ക് ഈ ഏരിയയിലൊന്നും ട്രേഡ് ഇല്ല. ഓക്കെ, സോ നാളെ ഈ ലോയുടെ മുകളിൽ നാളെ ക്ലോസ് ചെയ്യുകയാണെങ്കിലും ഒരു എന്താണ് ഒരു പ്രോഫിറ്റബിൾ ആകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല ഇപ്പം മാർക്കറ്റ് ഉള്ളത്. സോ മാർക്കറ്റിൽ നിന്ന് ഒന്ന് രണ്ട് ദിവസത്തേക്ക് മാറി നിൽക്കുക. ഓക്കെ, ഗിഫ്റ്റ് NIFTY നോക്കുകയാണെങ്കിൽ റണ്ണിങ് ഇപ്പോഴും താഴെയാണ് ഗിഫ്റ്റ് NIFTY ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ നാളെ ഒരു ഗ്യാപ് ഡൗൺ എക്സ്പെക്റ്റിംഗ് ഉണ്ട്. ഇതേപോലെയാണ് ഗിഫ്റ്റ് NIFTY നിൽക്കുന്നതെങ്കിൽ നാളെ ഗ്യാപ് ഡൗൺ ആയിരിക്കും. സോ ഒരു താഴോട്ട് വരട്ടെ, ഒന്ന് രണ്ട് ദിവസം നമുക്ക് NIFTYയിൽ നിന്ന് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കാം. ഒന്ന് താഴോട്ട് വന്നിട്ട് ഒന്ന് മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്യട്ടെ. ഒരു നല്ലൊരു ഡിപ്പ് തന്നിട്ട്, അല്ലെങ്കിൽ ഒരു ട്വൻറ്റി സിക്സ് തൗസൻഡ് ഈ ഒരു ഏരിയയിൽ, അല്ലെങ്കിൽ twenty six thousand one one nine ഈ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടെ താഴെ വന്നിട്ട് കുറച്ചുകൂടെ കുറച്ചുകൂടെ താഴെ വന്നിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ഒരു ബൈ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ താഴെ, ഓക്കെ, ഒരു ട്വൻറ്റി ഒരു ടു ഹൺഡ്രഡ് പോയിൻറ്റ്സൂടെ താഴോട്ട് വരണമായിരിക്കും. സോ നമുക്ക് അതിന് മുൻ അതിൻ്റെ മുന്നേ നമുക്ക് ഇവിടുന്ന് ഒരു നാളെ നമുക്കൊരു ഒരു പുട്ട് എൻട്രി, അതൊരു താഴോട്ടുള്ള എൻട്രി കിട്ടുവാണെങ്കിൽ നാളെ ഡേ ലോയുടെ താഴെ ഇതിൻ്റെ താഴെ നമുക്കൊരു സെൽ സെല്ലിങ് എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ വരെ നമുക്ക് നാളെ ഒരു ടെൻ ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒന്ന് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം ആസ് പെർ പ്രൈസ് ആക്ഷൻ. അത് നമുക്ക് ഗ്രൂപ്പിൽ അറ്റൻഡ് ഞാൻ ഇട്ടേക്കാം. Okay, so twenty six thousand one two one സീറോയുടെ താഴെ പോവുകയാണെങ്കിൽ ഈ ട്വൻറ്റി സിക്സ് തൗസൻഡ് ഫോർട്ടി ആ റേഞ്ച് വരെ NIFTY വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ നമുക്ക് അങ്ങോട്ട് നമുക്ക് ഒരു പുട്ട് എൻട്രിക്ക് വേണമെങ്കിൽ നമുക്ക് നാളെ ട്രൈ ചെയ്യാം. അത് ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ട് മറ്റേ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം. മുകളിലോട്ടുള്ള എൻട്രിക്ക് ഈ ഒരു ഇനി ഒരു ഫാള് വന്നിട്ട് ട്വൻറ്റി സിക്സ് തൗസൻഡ് ഫോർട്ടി ഈ റേഞ്ചിൽ നിന്ന് നമുക്കൊരു മൂവ്മെൻറ്റ് കാണുകയാണെങ്കിൽ നമുക്ക് നോക്കാം മുകളിലോട്ട്. അതുവരെ നമുക്കൊരു ബൈ എൻട്രിയിലോട്ട് തൽക്കാലം പോകണ്ട, നമുക്ക് മാറി നിൽക്കാം. നാളത്തെ സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ ഇപ്പം ഉള്ള കൈ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്സ് ഒന്നും മൂവ് ചെയ്തിട്ടില്ല. പരാഗ് മിൽക്സ് ഉണ്ട്, അത് ത്രീ not സിക്സിൻ്റെ മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ത്രീ not സിക്സിൻ്റെ മുകളിൽ വരികയാണെങ്കിൽ മാത്രം. ആൻഡ് ബാങ്ക് ഓഫ് ബറോദ ഇതിൻ്റെ മുകളിൽ വൺ ഫിഫ്റ്റി വണ്ണിൻ്റെ മുകളിൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ബാങ്ക് ഓഫ് ബറോദ ഇപ്പോഴും എൻട്രി ഇല്ല, അതിനകത്തൊന്നും എൻട്രി ഇല്ല. ഓക്കെ, നിങ്ങൾ എവിടെയും പോയി എൻട്രി എടുക്കണ്ട. I R C T C no entry, താഴോട്ട് പോയി. ഓക്കെ, വിപ്രോ, ഓക്കെ വിപ്രോ ടു സിക്സ്റ്റി ഫൈവിൻ്റെ മുകളിൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശ്രമിക്കാം. പക്ഷേ അ- അതിന് മുന്നേ എൻട്രി ഇല്ല. ഇതിലൊന്നിലും എൻട്രി ഇല്ല. എൻ്റെ കയ്യിൽ ഞാൻ ലിസ്റ്റിലുള്ള ഒന്നിലും എൻട്രി ഇല്ല. ഓക്കെ, സോ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് not good. കുറച്ച് മാർക്കറ്റിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ആൻഡ് വാച്ച്. ഡെയിലി പോയി ട്രേഡ് ചെയ്ത് ക്യാപിറ്റൽ ലോസ് ചെയ്യാതെ ഒന്ന് വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, NIFTY ഈ റേഞ്ചിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നാളെ ഇതിന് താഴെ പോകണമെങ്കിൽ നമുക്ക് ഒരു ഷോർട്ട് പൊസിഷൻ നമുക്ക് നോക്കാം. അത് ഞാൻ ഗ്രൂപ്പിൽ അറ്റൻഡ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ, സോ ലെവൽസ് എല്ലാം സെയിം തന്നെയാണ്. പ്രത്യേകിച്ച് ലെവൽസ് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. വലിയ മൂവ്മെൻ്റ് ഒന്നും നടന്നിട്ടില്ല. ഓൾ വലിയ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു കൺസോൾട്ടേഷൻ ഫേസേ ഉള്ളൂ. ഓക്കെ, ഒന്ന് താഴോട്ട് വന്നിട്ട് പിന്നെ കൺസോൾട്ടേറ്റ് ചെയ്തു, വലിയ മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ല. ഓക്കെ, സോ ഇതാണ് നാളത്തെ അപ്ഡേറ്റ്. സോ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. Thank you.